നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
അഗ്നിബാധയിൽ അന്വേഷണം. കോഴിക്കോട് മിഠായിത്തെരുവിലെ അഗ്നിബാധയിൽ അന്വേഷണം. ഇരുപത്തിയാറ് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ തീപിടുത്തം അന്വേഷിക്കാൻ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് മന്ത്രി എം കെ മുനീറിന്റെ നിർദ്ദേശം. സംഭവത്തിൽ ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും മന്ത്രി. വ്യാപാരികൾക്കുണ്ടായ നഷ്ടത്തിന്റെ കണക്ക് മന്ത്രിസഭയിൽ അവതരിപ്പിക്കും. അപകടം നടന്ന മേഖലയിൽ വൈദ്യുതി കമ്പികൾ മാറ്റി പകരം കേബിളുകൾ സ്ഥാപിക്കാൻ വൈദ്യുതി ബോർഡിനോട് ആവശ്യപ്പെടുമെന്നും മുനീർ. ഇന്നലെ രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ പൂർണ്ണമായും ചാമ്പലായത് പതിനഞ്ചിലധികം കടകൾ. മുപ്പതോളം കടകൾക്ക് നാശം. ഷോർട്ട് സർക്യൂട്ടെന്ന് പ്രാഥമിക നിഗമനം. നഗരത്തെ മുൾമുനയിൽ നിർത്തിയ തീപിടുത്തമുണ്ടായത് രാത്രി ഒൻപതേ മുക്കാലോടെ. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് വ്യാപാരികൾ. മെട്രോ കഥയിലെ കിതപ്പും കുതിപ്പും. കൊച്ചി മെട്രോ നിർമ്മാണം ഇഴയുന്നുവെന്ന കെ എം ആർ എൽ വാദം തള്ളി ഡി എം ആർ സി. നിർമ്മാണം പാതി വഴിയിലെന്ന കെ എം ആർ എല്ലിന്റെ ആരോപണം അംഗീകരിക്കാനാകില്ല. കൊച്ചി മെട്രോ നിർമ്മാണം നടക്കുന്നത് ഇന്ത്യയിലെ മറ്റു മെട്രോകളേക്കാൾ വേഗതയിൽ. കൃത്യസമയത്ത് സ്ഥലമേറ്റെടുത്താൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിലും വേഗത്തിലാക്കാമെന്നും വിശദീകരണം. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കൊച്ചിയിലേത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പതിനെട്ട് കിലോമീറ്റർ പൂർത്തിയാകുന്ന ഇന്ത്യയിലെ ആദ്യ മെട്രോ എന്നും ഡി എം ആർ സി. പ്രതിഷേധവും നിഷേധവും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് മത്സരം നടന്നെന്ന വാർത്ത നിഷേധിച്ച് കോടിയേരി ബാലകൃഷ്ണൻ. സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിൽ മത്സരം നടന്നിട്ടില്ല, മറിച്ചുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നും കോടിയേരി. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശമെതിർത്ത എട്ട് വി എസ് പക്ഷക്കാർക്കെതിരെ നടപടി വേണ്ടെന്ന് തീരുമാനം. സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിൽ ഔദ്യോഗിക പാനലിനെതിരെ വോട്ടു രേഖപ്പെടുത്തിയത് കടുത്ത അച്ചടക്ക ലംഘനമെന്ന് പാർട്ടി വിലയിരുത്തൽ. സംസ്ഥാന സമിതിയിൽ വി എസ് അനുകൂലികൾ നടത്തിയത് പാർട്ടിയിൽ വിഭാഗീയത നിലനിൽക്കുന്നുവെന്ന് സ്ഥാപിക്കാൻ, നേതൃത്വത്തെ കരുതേച്ചു കാണിക്കാൻ ഇത്തരക്കാർ ശ്രമിക്കുന്നുവെന്നും പൊതുവികാരം. അച്ചടക്ക ലംഘനം നടത്തിയവർക്കെതിരെ കടുത്ത നടപടി വേണമെന്ന ഒരു വിഭാഗത്തിന്റെ ആവശ്യം തള്ളിയത് സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഇടപെടലിൽ. കടലിൽ വീണ്ടും കാറും കോളും. ട്രോളിംഗിൽ കേരളത്തിന് വീണ്ടും തിരിച്ചടി. മീൻപിടുത്ത നിരോധനം നാൽപ്പത്തിയേഴ് ദിവസമായി നിലനിർത്തണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം തള്ളി കേന്ദ്ര സർക്കാർ. നിരോധന കാലാവധി നിശ്ചയിക്കാനുള്ള സംസ്ഥാന സർക്കാരുകളുടെ പരിധി പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെ മാത്രം. അത് കഴിഞ്ഞുള്ള സമുദ്രമേഖലയിൽ അറുപത്തിയൊന്ന് ദിവസത്തെ നിരോധനം നിർബന്ധമെന്നും കേന്ദ്രം. വിവിധ സംസ്ഥാനങ്ങളിൽ ട്രോളിംഗ് നിരോധനം പല രീതിയിലെന്നിരിക്കെ പ്രത്യേക സംസ്ഥാനങ്ങൾക്ക് ഇളവനുവദിച്ചാൽ വ്യാപക തർക്കങ്ങൾക്ക് കാരണമാകുമെന്ന് സർക്കാർ വിശദീകരണം. മത്സ്യബന്ധന മേഖലയിൽ വിദേശ ട്രോളറുകൾക്ക് അനുമതി നൽകാമെന്ന മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ തള്ളി കേന്ദ്ര കൃഷി മന്ത്രാലയം. അനധികൃത മത്സ്യബന്ധനം നടത്തുന്ന വിദേശ കപ്പലുകൾക്കെതിരെ കർശന നടപടിയെന്നും കേന്ദ്രം.
High Sleep Mattresses Kaumudy headlines powered by A R M C, presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.